മന്ത്രിക്ക് മുമ്പിൽ മാജിക് അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു മജീഷ്യൻ റോബോട്ടിന്റെ അരങ്ങേറ്റം. ഗോപിനാഥ് മുതുകാട് നൽകിയ കാർഡുകളിൽ നിന്ന് മന്ത്രി ഷഫിൾ ചെയ്തെടുത്ത അതേ കാർഡ് തന്നെ ഒരു വടി വീശിയപ്പോൾ മാജിക് റോബോട്ടും തെരഞ്ഞെടുത്തു. അത്ഭുതപ്പെട്ടു പോയ മന്ത്രി ഒരു ഷെയ്ക്ക് ഹാൻഡിനായി കൈനീട്ടിയപ്പോൾ റോബോട്ട് തന്റെ കൈ പിൻവലിച്ചു കളഞ്ഞു. അപ്പോൾ മന്ത്രിക്ക് സംശയം, ഇത് ഏതോ എതിർ പാർട്ടിക്കാരനാണോ എന്ന്. മന്ത്രിയുടെ സംശയം തീർക്കാൻ കൈ ശരിക്കും പിടിച്ചു കുലുക്കിയാണ് ഒടുവിൽ മജീഷ്യൻ റോബോട്ട് മന്ത്രിയെ പറഞ്ഞയച്ചത്. ഗോപിനാഥ് മുതുകാടിന്റെ ആശയത്തിൽ നിന്നാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹ്യൂമനോയിഡ് മാജിക് റോബോട്ടിന്റെ പിറവി.
ഒരു ടെസ്റ്റ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ എടുക്കുന്ന ഒരു കാർഡ് റോബോട്ട് കാണിക്കുന്നതും. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ഡൈ ഉണ്ടല്ലോ, മറ്റേ ക്യൂബിക് ഡൈ, ആ ഡൈ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡൈ ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാക്കുന്ന രീതിയിലുള്ള ഒരുപാട് ടെക്നിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ഒരു വേൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, റോബോട്ടിക് വേൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
മെക്കാനിക്കൽ എഞ്ചിനീയറായ കേശവപ്രസാദിന്റെ ഒരു വർഷത്തെ പ്രയത്നത്തിന്റെ സാക്ഷാത്കാരം കൂടിയാണ് ഈ റോബോട്ട്.
പ്രോഗ്രാംഡ് റോബോട്ടാണ്. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടാണ്. ഇൻ്റലിജൻറ്റ് റോബോട്ട് എന്നൊരു റോബോട്ട് ചെയ്യണം എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട്.
കഴക്കൂട്ടത്തെ കിൻഫ്ര ഫിലിം പാർക്കിലെ മാജിക് പ്ലാനറ്റിൽ വിസ്മയമൊരുക്കാൻ ഇനി മജീഷ്യൻ റോബോട്ടിന്റെ നിത്യസാന്നിധ്യമുണ്ടാവും. MediaOne, Thiruvananthapuram.